Hi guys, you guys watching. So ഇന്ന് നമ്മൾ എന്തേനു ഒരു വ്യൂഹം അവ്യൂഹം അങ്ങനെ എന്തോ ആ ഒരു പടം കാണാൻ പോവാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, അപ്പോൾ നമുക്ക് പടം കാണാൻ പോവാം. ഇന്ന് എന്തേനു സിനിപോളിസോ സിനിപോളിസ് ഗോകുലമാളിലെ സിനിപോളിസ് എന്നാണ് കാണുന്നത്. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാം. അപ്പോൾ ഓക്കെ, അങ്ങോട്ട് പോവാം. പോവാൻ നിന്നതേനു എന്റെ അമ്മേ, മുടിഞ്ഞ മഴ, സീന് മഴ. ആ ഭാഗത്തേക്കൊന്നും കാണുന്നുണ്ട്, എന്നാലും നമ്മൾ പറയണം ഓ കാണുന്നില്ല. ചോമേ ഈശ്വര, ഇനി നമ്മൾ എന്ത് ചെയ്യും മളയാ? ഹായ്, ഒരു പാട്ടായാലോ? നിന്നാണ് നമ്മളിന്ന് പടം കാണാൻ പോണു ഗൈസ്. എന്തേനു സിനി പോലീസോ? ആരെ പോലീസ്?
കൂടുതൽ നന്നായി പോയോ?
അതെ അതെ, വല്ലാണ്ട് നന്നായി പോയി. ഇതാണ് ഗൈസ്. ആയി വാവേ, എന്തോ ബാറിലേക്കൊക്കെ പോണ മാതിരി ഉണ്ടല്ലോ. 10:30-ക്കാണ്, നമ്മൾ നേരത്തെ എത്തിപ്പോയി. നമ്മളെപ്പോഴെത്തി?
നമ്മൾ 10 മണി.
10 മണി, 10:15-ന്. അല്ല, 10 മണി പറഞ്ഞുകൊണ്ട് 10:15-ന് എത്തി.
എനിക്ക് തോന്നുന്നു ഞാൻ 10:15-ന് എത്താൻ വേണ്ടിയിട്ടായിരിക്കും മൂപ്പര് 10 മണി പറഞ്ഞിട്ടുണ്ടാവും.
കോട്ടയം നസീറൊക്കെ ഉണ്ട്. ആഹാ, എന്നാ ഇതിന്റെ ട്രെയിലർ കണ്ടോക്കിയാലോ?
ആ, അടിപൊളി ട്രെയിലറാണ്.
ഗൈസ്, പടം കണ്ടു കഴിഞ്ഞു. സംഭവം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് നമ്മൾ വിചാരിക്കും ഈ പടം ഇതെങ്ങോട്ടാ പോണത്, നമുക്ക് ഒരു പിടുത്തം കിട്ടില്ല, അതെങ്ങോട്ടാ പോണ്, ഒരു ക്ലൂവും വരുന്നില്ല, എന്താ സംഭവം, എങ്ങോട്ടാ പോണ്, ഇതൊന്നും നമുക്ക് തരില്ല. ഭയങ്കര ഒരു എന്താണ് സംഭവം എന്ന് വിചാരിക്കും. പിന്നെ സെക്കൻഡ് ഹാഫ് ആകുമ്പോഴാണ് നമുക്ക് തോന്നുക ഇതെന്തിനാണ് ഈ പടം എന്ന്. കുറേ പിന്നെ വേറെ കുറേ ചിരിക്കാനുണ്ട്. ഇവർ കാര്യമായിട്ട് ഡബ് ചെയ്തതും എന്താ പറയുക, ചിലവരുണ്ട് അങ്ങനെ സീനായിട്ട് വന്നിട്ട് ഇങ്ങനെ ഭയങ്കര റഫൊക്കെ ആയിട്ട് വന്നിട്ട് എന്താടാ കാരണം അങ്ങനെ ചോദിക്കുന്ന ഗുണ്ടകളാണ്. ചില ഗുണ്ട സീനൊക്കെ നമുക്ക് ചിരി വരും, ഒരു കാര്യമില്ലാണ്ട് കുറേ സാധനങ്ങളും. പിന്നെ ഡബ്ബിങ്ങൊക്കെ ഭയങ്കര ബോറാ, അത്യാവശ്യം നല്ല ബോറാ ഡബ്ബിങ്. പിന്നെ ക്യാമറ എന്തൊക്കെയോ വൃത്തിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ കാസ്റ്റ് ചെയ്തത്. ഇനി മൂന്നാമത് കഥ ഭയങ്കര ബോറാ. എന്ത് കഥ, എന്തിന്, എന്തോ ഒരു കണ്ടുപിടിക്കാൻ പോണ്, എന്തൊക്കെയോ കാട്ടുന്നു, എന്തൊക്കെയോ ചെയ്യണ്. എന്തേലും ആവട്ടല്ലേ, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്കിപ്പം എന്ത്. ഹാ, സുഖല്ല കേട്ടോ, പടം സുഖല്ല, ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഓക്കെ ബൈ. നമ്മളിന്ന് സിനിപോളിസ് കണ്ട്, അത് വലിയ കാര്യം. അപ്പോൾ okay bye, thanks for watching, thanks for supporting. നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക. പിന്നെ കിട്ടില്ല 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 വ്ളോഗ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഷോർട്സ് ഒന്നും മറക്കരുത്. അതല്ല, ഷോർട്സ് ഇടുന്നുണ്ട്, ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. സോ അതൊന്നും മറക്കരുത്. നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നല്ല കിട്ടില്ല സപ്പോർട്ട് പറ്റേ. അപ്പോൾ guys okay bye, you guys watching. അപ്പോൾ ഓക്കെ.